Hello friends, welcome back to Vaichu Paru Vlogs. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി മാങ്ങ അച്ചാറാണ് കേട്ടോ. അമ്മമ്മ അതിനകത്ത് കുറച്ച് ഉലുവപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, ഉപ്പൊക്കെ ചേർത്ത് പരുവാക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ അമ്മ പറഞ്ഞു നമുക്ക് അടിപൊളിയായിട്ട് മാങ്ങ അച്ചാർ ഉണ്ടാക്കലെന്ന് പറഞ്ഞിട്ട് നല്ല മാങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കുകയാണ്. നമ്മുടെ സ്പെഷ്യൽ മാങ്ങാച്ചാറാണ്. അമ്മേൻ്റെ മാങ്ങാച്ചാറ് കൂട്ടി ഒരു പാത്രം തന്നെ ചോറ് കഴിക്കാം കേട്ടോ. അപ്പം ഇതിനിടയ്ക്ക് അതിൻ്റെ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സിർക്ക, നമ്മളിവിടെ വിനാഗിരിക്ക് പറഞ്ഞാൽ സിർക്ക എന്നാണ് പറയുന്നത്. നിങ്ങളെന്താ പറയുക എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് അമ്മമ്മ ഇളക്കും, എന്നിട്ട് പരുവൊക്കെ ആക്കി മാറ്റുന്നുണ്ട്. ഈ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടുന്ന് ഓരോരാൾ വന്ന് എന്തൊക്കെയോ വർത്താനം പറയും, വണ്ടിയുടെ ശബ്ദമൊക്കെ ഉണ്ടാവും. ഇറ്റ്സ് അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾ നല്ല അച്ചാറിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക കേട്ടോ. അമ്മമ്മ ദേ നല്ല ഇളക്കി പരുവാക്കുന്നുണ്ട്. ഓക്കെ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര കൊതിയായത് കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി. രാവിലെ തന്നെ കഴിക്കാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടിപൊളിയായിട്ട്. അമ്മയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈത്തപ്പഴം ചേർക്കുക. ഈത്തപ്പഴം കൂടി നമ്മൾ ഈ ഒരു മാങ്ങാച്ചാറിലേക്ക് ചേർക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് മാങ്ങാച്ചാർ കിട്ടും കേട്ടോ. നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും അതിനൊക്കെ, ഒരു മധുരവും പുളിയൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കുന്നുണ്ടാവും, നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ദേ ദേ അമ്മയും കൂടി അവിടെ നിന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ട് ഒരു കൈ നോക്കാമെന്ന് വെച്ചാൽ ഇളക്കും, പക്ഷേ ആവുന്നില്ല. കാരണം വലിയ ഒരു കയ്യിൽ ക്യാമറയും പിടിച്ച് ഒരു കയ്യിൽ എന്നാൽ കയ്യിലും പിടിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇളക്കാൻ. നമ്മൾ കയ്യിൽ നിന്നൊക്കെയാണ് പറയുക. നിങ്ങളെന്താ പറയുക ഇങ്ങനെ ഇളക്കുന്ന സംഭവത്തിൽ നിങ്ങളെന്താ പറയുന്നത് ഇളക്കാം. നമ്മൾ കണ്ണൂരാരായോണ്ട് നമ്മൾ കയ്യിൽ നിന്നൊക്കെയാണ് പറയുക. ഓക്കെ, നമ്മളതിൽ കുറച്ച് ഉപ്പൊക്കെ ചേർക്കും. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് നല്ല ഭംഗിയായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിപൊളി. അതിനിടയ്ക്ക് അമ്മ വന്നിട്ട് കുറച്ചും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് പാകത്തിൽ. ഇതേ ഇവിടെ കാണാം, അടിപൊളിയല്ലേ? പിന്നെ നമ്മൾ ഈത്തപ്പഴം എടുക്കുന്നുണ്ട്. ഈത്തപ്പഴം എടുക്കുന്നു, അതിനകത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെടുത്ത് നമ്മളൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പോകുന്നു. മിക്സി അപ്പോഴത്തേക്ക് ഒരു ചീറ്റൽ, അടിപൊളി ചീറ്റൽ, എന്നാലും അടിപൊളിയായിട്ട് അത് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിത് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത്, ഉപ്പ് വളരെ കുറവ് ഉപ്പ് വേണം. കാരണം നമുക്ക് കുറച്ച് ഉപ്പ് വേണ്ട, പക്ഷേ അമ്മമ്മക്ക് നല്ല ഉപ്പ് വേണം. കാരണം നല്ല ഉപ്പ് ആയിട്ടാണ് നമ്മളത് ഇളക്കി കൊടുക്കുന്നത്. ഓക്കെ, നമ്മളിതേപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വോയിസ് ഓവർ കൊടുക്കുന്നതിലൊക്കെ കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങളതൊന്നും എന്താണ് കാര്യമാക്കണ്ട. നമ്മളിത് നമ്മൾ കുറച്ച് അമ്മമ്മക്ക് പേടിയാണ്, കാരണം അമ്മമ്മ കൈ കൊണ്ടൊക്കെ ഇളക്കിയിടുന്ന ദിവസം നിങ്ങൾ വിചാരിക്കും എന്താണിത് വൃത്തിയൊന്നുമില്ല. പക്ഷേ നമ്മൾ സാധാ നല്ല ഭംഗിയോടെ കൈയൊക്കെ വൃത്തിയാക്കി തന്നെ ചെയ്യുന്നത്. അടിപൊളിയായിട്ട് അമ്മമ്മ അതിൻ്റെ അരപ്പൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നമ്മുടെ ആ ഒരു മിക്സ്, നമ്മുടെ ഈത്തപ്പഴവും പഞ്ചസാരയൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടി നമ്മൾ ആ ഒരു മാങ്ങാച്ചാറിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കാണാം നിങ്ങൾക്ക് അടിപൊളിയായിട്ട്. എന്താ അമ്മമ്മയുടെ മാങ്ങാച്ചാർ അത്രയും ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കാണുന്നത്. അതും കൂടി ചേർത്തെടുക്കുമ്പോൾ പുളിയും മധുരമൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മാങ്ങ ചേർക്കെടുത്ത് നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴാണ് നല്ലോണം ഇളക്കേണ്ടത്. അമ്മമ്മ വാങ്ങി നല്ല ഭംഗിയായിട്ടാണ് അമ്മമ്മയുടെ ഇളക്കലാണ് ഇളക്കൽ കേട്ടോ. അമ്മ നല്ല ഭംഗിയായിട്ട് ഇളക്കും, ഇളക്കി ഭംഗിയാക്കി വെക്കും. ഞാൻ അമ്മമ്മയോട് ചോദിക്കുമായിരുന്നു, അത് ഇനിയിപ്പോൾ കുപ്പിയിലിട്ട് വെക്കുമോ ചോദിച്ചു. അമ്മ പറഞ്ഞു ഇപ്പോൾ ഒന്നും കുപ്പിയിലിട്ട് വെക്കില്ല, ഞാൻ നാളെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കുപ്പിയിലിട്ട് വെച്ചു. കുപ്പിയിലിട്ട് വെക്കുമ്പം കാരണം അതിന് അതൊന്ന് യോജിച്ച് വരണ്ടേ, അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിലേക്ക് വരുന്നത് വരെ അത് കുപ്പിയിലിട്ട് വെച്ചാൽ, അതിന് മുമ്പ് കുപ്പിയിലിട്ട് വെച്ചാൽ അത് രസം ഉണ്ടാവില്ല. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കും. കാരണം ഉപ്പ് വളരെ കുറവായിരുന്നു ഞാൻ നോക്കുമ്പോൾ. പക്ഷേ ഈ ഒരു ഉപ്പ് നല്ല ഭംഗിയെല്ലാം കുറച്ചും കൂടി ആകുമ്പോൾ ഇപ്പോൾ കുറച്ച് ഉപ്പ് കൂടിയിട്ടില്ലേ, അതും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് വരുന്നുണ്ട്. ആറ് ഇവിടെ വന്ന് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ നോക്കിയിരിക്കുന്നുണ്ട്. ഗായ്സ് പറഞ്ഞു പറയാനുണ്ടോ? നത്തിങ് എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മുടെ മാങ്ങ അച്ചാർ അമ്മ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതന്നെ പറഞ്ഞു കൊടുക്കണം, കാരണം വേറെ ഒന്നും എനിക്ക് പറയാൻ വരുന്നില്ല, അതാണ്. ഓക്കെ, ഇത് നല്ലോണം ഈ സമയത്താണ് ഞാൻ ചോദിക്കുന്നത് കുപ്പിലിട്ട് വെക്കാൻ പറ്റും, പറ്റത്തില്ല. ഓക്കെ, അടിപൊളിയായിട്ട്
എവിടെ പോയാലും നമുക്ക് നമ്മളെ അമ്മമ്മേൻ്റെ അച്ചാർ വേറൊരു സ്ഥലത്തൊന്നും അതിൻ്റെ ടേസ്റ്റ് ഒരിക്കലും നമുക്ക് കിട്ടൂല.
അമ്മയുടെ അച്ചാർ പൊളിയാണ് എന്നൊക്കെ പറയാൻ നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മളതേ നല്ലോണം കൊടുക്കുന്നുണ്ട്. മാമയ്ക്ക് അതിനകത്ത് കുറച്ച് അച്ചാർ കൊടുത്തിട്ടുണ്ടായി, മാമയെ ടേസ്റ്റ് ചെയ്യാണ്. അതിനുശേഷം അമ്മ വീണ്ടും ഇളക്കുവാണ് ഗായ്സ്. ഇളക്കലോട് ഇളക്കൽ, ഇളക്കലോട് ഇളക്കൽ എന്നൊക്കെ പറഞ്ഞ് ഇളക്കലോട് ഇളക്കലാണ്,
ആന അല അലറലോട് അലറൽ എന്ന് പറയുന്ന പോലെ ഇളക്കലോട് ഇളക്കൽ.
ഇളക്കലോട് ഇളക്കലാണ്. ഓക്കെ, അടിപൊളിയായിട്ട് നമ്മുടെ മാങ്ങച്ചാറ് ഇതേ അതുണ്ട്. അതിപ്പം കൂട്ടി വയ്ക്കും. അടിപൊളി മാങ്ങച്ചാർ. നിങ്ങളും ഇതേപോലെ മാങ്ങച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് അതാണ് ആരൊക്കെ മാങ്ങച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതേപോലെ അമ്മമ്മയുടെ മാങ്ങച്ചാർ ഇഷ്ടമുള്ളവരൊക്കെ നിന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലത്തെ വ്ളോഗിനായി വീണ്ടും കാത്തിരിക്കാം. Bye bye.
See you.